യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. March K P C C secretary Naushad Ali ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉയരുന്ന പ്രധാനപ്പെട്ട വിഷയം ഇത് തന്നെയാണ്. ഞാനിതിലെ വളരെ ഇവിടുത്തെ പോലീസുകാരോടാണ് എനിക്ക് പറയാനുള്ളത് പ്രധാനമായിട്ടും. കാരണം ഈ പോലീസുകാര് മാറുമ്പോഴേ അതിന്റെ ഒരു ആ ഗുണം നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു മുന്നേറ്റത്തിലൊക്കെ ഉണ്ടാവുകയുള്ളൂ. കാരണം പഴയതുപോലൊരു ഏട് കുട്ടൻ പിള്ളയുടെയും ഇടിയൻ പരമപിള്ളയുടെയൊക്കെ കാലത്തെ ഒരു ഏഴാം ക്ലാസ്സും ഗുസ്തിയൊക്കെ ഉണ്ടായിരുന്ന ഒരു പോലീസ് കാലമല്ല ഇത്. വലിയ വിദ്യാസമ്പന്നരായ ആളുകളാണ് ഇന്ന് പി എസ് സി പരീക്ഷയൊക്കെ എഴുതി പോലീസാവുന്നത്. അവരൊക്കെ അതിനോട് ഉതകുന്ന തരത്തിലുള്ള ഒരു നിലവാരം സ്വയം പ്രകടിപ്പിക്കണം. അത്തരത്തില് നിലവാരത്തോടു കൂടി നമ്മുടെ സമൂഹം പെരുമാറുമ്പോ ഇവിടെ ഈ പറഞ്ഞ ഈ പോലീസ് രാജൊക്കെ തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമാവും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒറ്റ ഉദാഹരണം പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ പോലീസ് ആക്ട് പ്രകാരമാണ് ഇവിടെ ഒരു പോലീസ് കംപ്ലൈനിങ് അതോറിറ്റി ഉള്ളത്, സ്റ്റേറ്റ് പോലീസ് കംപ്ലൈനിങ് അതോറിറ്റി. ആ അതോറിറ്റിയുടെ മുമ്പാകെ ആദ്യകാലത്ത് അയ്യായിരത്തോളം കേസുകളൊക്കെ പ്രതിവർഷം വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നിടത്ത് നിന്ന് നൂറിൽ താഴെ കേസ് മാത്രമാണ്. ആ കംപ്ലൈനിങ് അതോറിറ്റിയുടെ തലവനായ റിട്ടയർഡ് ജഡ്ജി മോഹൻകുമാർ പറഞ്ഞത്, ഈ കംപ്ലൈനിങ് അതോറിറ്റിക്ക് യാതൊരുവിധ അധികാരങ്ങളും ഇല്ല,
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പോലീസ് മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. K C Kunjumuhammad, N A Mubarak, P Vasudevan, T Vinayadas, Ashraf Parassery, P T Jabeeb Sukkeer, Kappil Murali, M Muraleedharan, V A Ibnu Khadeer, Panthar Muhammad, P Unnikrishnan, M Babumani, K K Vijayarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.